Agriculture ലൈഫിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജിത്ത്. ഇന്ന് നമ്മൾ വീഡിയോയിൽ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കായ്ക്ക് കൃത്യമായിട്ടുള്ള രീതിയിൽ വണ്ണം വെക്കാതിരിക്കുക, അതുപോലെ മൂപ്പെത്തുക, അതായത് വണ്ണം കൃത്യമായിട്ടുള്ള രീതിയിൽ വണ്ണം വെക്കാതെ അത് പഴുക്കുക, എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് എത്താതെ പഴുക്കുക, അങ്ങനെയുള്ള ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ ഒരു ക്ലൈമറ്റിൽ നടക്കുന്നുണ്ട്. അതിനുള്ള പ്രതിവിധികൾ എന്താണ്, അതെങ്ങനെയൊക്കെ നമുക്ക് തരണം ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. അതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾക്ക് പറയാനുണ്ട്, അതും കൂടി പറഞ്ഞിട്ട് നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇപ്പോൾ വയനാട്ടിലാണ് ഞാൻ, നമ്മുടെ കൃഷികൾ നടക്കുന്ന വയനാട്ടിലാണ്. വയനാട്ടിൽ വലിയൊരു അപകടം നടന്നിരിക്കുകയാണ്, എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ. കാരണം നമുക്കവിടെ നേരിട്ട് പോയിരുന്നു, അവിടുത്തെ കുറേയേറെ കാര്യങ്ങളിൽ ഇടപെട്ടു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ്, ഡ്രസ്സ്, ഈ രണ്ട് കാര്യങ്ങളിലാണ് നമ്മൾ കുറച്ചെങ്കിലും ഇടപെട്ടിട്ടുള്ളത്. മറ്റ് കാര്യങ്ങളിലോട്ടൊന്നും കടന്നിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി നേരിട്ട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെപ്പോലെ മാനസികാവസ്ഥയുള്ള ആൾക്കാർക്ക് അവിടെ നോക്കി കണ്ട് നിൽക്കാനുള്ളൊരു സാഹചര്യമല്ല അവിടെ ഉള്ളത്. നമ്മൾ ഇപ്പോൾ ന്യൂസിലൊക്കെ കാണുന്നത് അതിൻ്റെ ചെറിയൊരു പോർഷൻ മാത്രമാണ്, അതിനെക്കാട്ടിലൊക്കെ വളരെ വലുതാണ് അവിടുത്തെ സ്ഥിതി. അന്നേരം ആർക്കെങ്കിലുമൊക്കെ സഹായിക്കാനുണ്ടെങ്കിൽ, സഹായിക്കാൻ സാധിക്കുമെങ്കിൽ അവരെ സഹായിക്കുക. അത്രയേറെ ദുഷ്കരമാണ്. അവിടെയുള്ള ആൾക്കാരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവർക്കൊരു മാനസിക നില തെറ്റിയ രീതിയിലുള്ള സംസാരമാണ്. നമുക്കൊന്നും ഒരിക്കലും കണ്ടു നിൽക്കാനോ അല്ലെങ്കിൽ അവരുമായിട്ട് കുറേ നേരം സംസാരിച്ചിരിക്കാനോ ഒന്നും കഴിയാത്ത അത്രയേറെ പാടാണ് അവിടെ ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും. അന്നേരം ഞാൻ വയനാടായതുകൊണ്ട് ഒത്തിരിയേറെ ആൾക്കാർ എന്നെ വിളിച്ച് സേഫാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിരുന്നു. അവർക്കൊക്കെ നന്ദി അറിയിക്കുകയാണ്. ഇതുവരെ നമുക്ക് കൃഷി സ്ഥലത്തിനും ഇത് ഈ ഒരു പ്രദേശത്തിനൊന്നും കാര്യമായിട്ടുള്ള സംഭവങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല, ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അന്നേരം ഒന്നുകൂടി എടുത്തു പറയുന്നു, അവരെയൊക്കെ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക. നമ്മളിന്ന് ഈ ഒരു ടൈമിൽ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, ഒത്തിരിയേറെ ആൾക്കാർ കൃഷി ചെയ്തിട്ടുണ്ട്. കൃഷിനാശം വലിയൊരു ഘടകമാണ്, ഓരോരുത്തരുടെ ലൈഫിനെ തന്നെ ബാധിക്കുന്നതാണ്. ഒത്തിരിയേറെ കോളുകൾ വരുന്നുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു പ്രശ്നം പറഞ്ഞുകൊണ്ട്. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ കൃഷികളെല്ലാം നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയേറെ ശക്തമായ മഴകളായിരുന്നു, കാറ്റായിരുന്നു. അന്നേരം കൃഷി സ്ഥലത്തൊക്കെ നിൽക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം അപകടകരമാണ്. അങ്ങനെ എല്ലാം നിർത്തി വെച്ചിട്ട് ഇപ്പോൾ ഒരു 7-8 ദിവസം കഴിഞ്ഞ് നമ്മൾ കൃഷിയുടെ എല്ലാ, ഇപ്പോൾ കൃഷി നടുന്നതാണെങ്കിലും അതുമായി സംബന്ധമായിട്ട് വളമിടുന്നതാണെങ്കിലും എല്ലാം നിർത്തി വെച്ചിരിക്കുകയാണ്. അന്നേരം ഒത്തിരിയേറെ ആൾക്കാർ നമ്മുടെ കൂട്ടത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. അന്നേരം അവർക്കൊക്കെ അപകടങ്ങളാണ്. അന്നേരം അതെല്ലാം നിർത്തി വെച്ചിട്ടിപ്പോൾ നമ്മൾ ഒന്നും ചെയ്യാതെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം ഒത്തിരിയേറെ കോളുകൾ വരുന്നത് ഒന്ന് നമ്മളെ സേഫാണെന്ന് അറിയാനായിട്ട്, രണ്ടാമത് അതിൻ്റെ കൂട്ടത്തിൽ അവരന്വേഷിക്കുന്ന ഒരു കാര്യം കായ്കൾ കൃത്യമായിട്ട് വണ്ണം വെക്കുന്നില്ല, അതിന് മുമ്പ് മൂപ്പെത്തുന്നു, പഴവാകുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിൽ വരാതെ നമുക്കിതിനൊരു സൊല്യൂഷൻ ഇല്ല. വെയിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ കായ്ക്ക് കൃത്യമായിട്ട് നമ്മൾ ബൂസ്റ്റർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ കായ്ക്ക് വണ്ണം വെക്കുകയുള്ളൂ. നമുക്കിനി ആകെ കൂടി ചെയ്യാനുള്ളൊരു പ്രതീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാഴയ്ക്ക് ഒരു 150 ഗ്രാം യൂറിയ ഇട്ട് കൊടുക്കുക. ഈ ഒരു ടൈമിൽ ബൂസ്റ്റർ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് 6 മണിക്കൂർ വെയിൽ കിട്ടാതെ നമുക്ക് കൃത്യമായി വാഴയ്ക്ക് കായ്ക്ക് വണ്ണം കിട്ടുകയില്ല. അന്നേരം നമ്മൾ ആ ഒരു ടൈമിൽ വാഴയ്ക്കൊരു 150 ഗ്രാം യൂറിയ ഇട്ട് കൊടുക്കുക. അന്നേരം വെയിൽ തെളിയുന്ന ദിവസത്തിനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. ആ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ വെയിൽ വരുന്ന ആ ഒരു സമയത്ത് കായ്ക്ക് നമുക്ക് ബൂസ്റ്റർ കൊടുക്കുക. അതിനായിട്ട് നമുക്ക് 13-0-45 പ്ലസ് ഗിൽബ്രിക് ആസിഡും കൂടി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കൊലക്കടിക്കുക. അത് കിട്ടാത്ത ആൾക്കാരാണെങ്കിൽ SOP 0050 കായ്കൾക്ക് അടിച്ചു കൊടുക്കുക. അങ്ങനെ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കായ്ക്ക് കൃത്യമായിട്ടുള്ള രീതിയിൽ വണ്ണം വെക്കും. അതുപോലെ നമുക്ക് ഉദ്ദേശിച്ച തൂക്കത്തിലോട്ട് എത്താൻ സാധിക്കും. ഇപ്പോൾ ഒരു 3/4% മൂപ്പായിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ടൈം പീരീഡ് ഒരു 2.5 മാസം കഴിഞ്ഞിട്ടുള്ള കൊലകളൊക്കെയാണെങ്കിൽ നമുക്ക് ഈ ഒരു സംഭവം ഫോളോ ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. നമ്മളിപ്പോൾ മഴയ്ക്ക് മുമ്പായിട്ട് യൂറിയ ഇട്ട് നിർത്തിയിരിക്കുന്ന തോട്ടമാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഇനി നമുക്ക് വെയിൽ തെളിയുന്ന ആ ഒരു സാഹചര്യത്തിൽ മാത്രമേ നമുക്കിതിനെ കൊലകൾക്ക് വണ്ണം വെക്കാനായിട്ട് ബൂസ്റ്റർ അടിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അന്നേരം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുക എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. വെയിൽ കൃത്യമായിട്ടില്ലാത്തതുകൊണ്ടാണ് കായകൾ പെട്ടെന്ന് ആ ഒരു ടൈം പീരീഡ് ആകുമ്പോഴത്തേക്ക് കായ്ക്ക് വണ്ണം വെക്കാതെ മൂപ്പെത്തുന്നത്. അതിനുള്ളൊരു സൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കായ് കൊലയിട്ട് 1.5 മാസം ആ ഒരു മാസമൊക്കെ സ്റ്റേജിലൊക്കെ നിൽക്കുന്ന വാഴകളാണ് എങ്കിൽ അതിനൊരു 150 ഗ്രാം യൂറിയ ഇട്ട് കൊടുക്കാം. വെയിൽ തെളിയുന്ന ദിവസത്തിൽ നമുക്ക് ബൂസ്റ്ററും ചെയ്ത് കൊടുക്കാം. ഇന്നത്തെ വീഡിയോയിൽ കണ്ടന്റ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതിന് അവസാനമായിട്ട് ഒന്നുകൂടി ഓർപ്പിക്കുന്നു, ദുരിതബാധിതർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം.